ഹബക്കു പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം രണ്ട് മറുപടി ഞാൻ എൻ്റെ കാവൽ ഗോപുരത്തിൽ നിലയുറപ്പിക്കും അവിടുന്ന് എന്നോട് എന്തു പറയുമെന്നും എൻ്റെ ആവലാതിയെക്കുറിച്ച് അവിടുന്ന് എന്ത് മറുപടി നൽകുമെന്നും അറിയാൻ ഞാൻ കാത്തിരിക്കുന്നു കർത്താവ് എനിക്ക് ഉത്തരമരുളി ദർശനം രേഖപ്പെടുത്തുക ഓടുന്നവന് പോലും വായിക്കത്തക്ക വിധം ഫലകത്തിൽ വ്യക്തമായി എഴുതുക ദർശനം അതിൻ്റെ സമയം പാർത്തിരിക്കുകയാണ് ആ സമയം അടുത്തുകൊണ്ടിരിക്കുന്നു അതിന് മാറ്റമുണ്ടാവുകയില്ല അത് വൈകുന്നെങ്കിൽ അതിനായി കാത്തിരിക്കുക അത് തീർച്ചയായും വരും അത് താമസിക്കുകയില്ല ഹൃദയപരമാർത്ഥതയില്ലാത്തവൻ പരാജയപ്പെടും എന്തെന്നാൽ നീതിമാൻ തൻ്റെ വിശ്വസ്ഥത മൂലം ജീവിക്കും ദുഷ്കർമ്മികൾക്ക് ശാപം വീഞ്ഞ് വഞ്ചന നിറഞ്ഞതാണ് ഗർഭിഷ്ടൻ നിലനിൽക്കുകയില്ല അവൻ്റെ അത്യാഗ്രഹം പാതാളം പോലെ വിസ്താരമുള്ളതാണ് മൃത്യുവിനെപ്പോലെ അവന് ഒരിക്കലും മതി വരികയില്ല ജനതകളെയെല്ലാം അവൻ തനിക്കായി ശേഖരിക്കുന്നു ജനപദങ്ങളെ തൻ്റെ പോലെ അവൻ പെറുക്കിക്കൂട്ടുന്നു ഇവർ നിന്നയോടും പരിഹാസത്തോടും കൂടെ അവനെതിരെ തിരിഞ്ഞ് പറയും സ്വന്തമല്ലാത്തവ കൂട് കുന്നുകൂട്ടുന്നവന് എത്രനാളത്തേക്കാണത് പണയ വസ്തുക്കൾ വാരിക്കൂട്ടുന്നവന് കഷ്ടം നിന്റെ കടക്കാർ പാഞ്ഞെടുക്കുകയും നിന്നെ ഭയാധീനനാക്കുന്നവർ ഉണരുകയും ചെയ്യുകയില്ലേ അപ്പോൾ നീ അവർക്ക് കൊള്ളവസ്തുവായി തീരും നീ അനേക ജനതകളെ കൊള്ളയടിച്ചതിനാൽ നിൻ്റെ രക്തം ചൊല്ലിയുകയും ഭൂമിയോടും നഗരങ്ങളോടും അതിലെ നിവാസികളോടും നീ അക്രമം കാണിച്ചതിനാൽ ജനപദങ്ങളിൽ അവശേഷിക്കുന്നവർ നിന്നെ കൊള്ളയടിക്കുകയും ചെയ്യും അനർത്ഥങ്ങളെ അനർത്ഥങ്ങൾ എത്തിപ്പിടിക്കാതിരിക്കാൻ ഉന്നതത്തിൽ കൂടുകൂട്ടേണ്ടതിന് എൻ്റെ കുടുംബത്തിനു വേണ്ടി അന്യായമായി ധനം നേടുന്നവന് ആ കഷ്ടം പല ജനതകളെയും നശിപ്പിച്ച് മീനിൻ്റെ ഭവനത്തിന് അപമാനം വരുത്തിയിച്ചും എൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തുകയും കിട്ടിയിൽ നിന്ന് കല്ല് വിളിച്ചു പറയും മേൽക്കൂരയിൽ നിന്ന് തുലാം മറുപടി പറയും രക്തം കൊണ്ട് നഗരം പണിയുകയും അകൃത്യം കൊണ്ട് പട്ടണം സ്ഥാപിക്കുകയും ചെയ്യുന്നവന് ആ കഷ്ടം അഗ്നിക്ക് ഇരയാകാൻ വേണ്ടി മാത്രം ജനങ്ങൾ അധ്വാനിക്കുന്നതും വ്യർത്ഥതയ്ക്ക് വേണ്ടി ജന ജനതകൾ ബന്ധപ്പെടുന്നതും സൈന്യങ്ങളുടെ കർത്താവിൻ്റെ ഹിതമനുസരിച്ചാണല്ലോ ജലം സമുദ്രത്തെ മൂടുന്നതുപോലെ കർത്താവിൻ്റെ മഹത്വത്തെക്കുറിച്ചുള്ള അറിവുകൊണ്ട് ഭൂമി നിറയും അയൽക്കാരുടെ നഗ്നത കാണാൻ വേണ്ടിയും അവരെ ക്രോധത്തിൻ്റെ പാനപാത്രം കുടിപ്പിച്ച് ഉന്മത്തരാക്കുന്നവർക്ക് ഹാ കഷ്ടം മഹത്വത്തിന് പകരം വെറുപ്പുകൊണ്ട് നിനക്ക് ചെടിപ്പുണ്ടാകും നീ കുടിക്കുക മതോന്മത്തനാവുക ഭർത്താവ് നിന്റെ വലത്തുകയിലെ പാനപാത്രം നിന്റെ നേരെ നീട്ടും ലജ്ജ നിന്റെ മഹത്വത്തെ മറയ്ക്കും ലബനോനിനോട് നീ ചെയ്ത അക്രമം നിന്നെ അടിമ അടിപ്പെടുത്തും നീ രക്തം ചൊരിയുകയും ഭൂമിയോടും നഗരങ്ങളോടും അതിലെ നിവാസികളോടും അക്രമം കാണിക്കുകയും ചെയ്തതിനാൽ വന്യമൃഗങ്ങൾ വരുത്തുന്ന നാശം നിന്നെ ഭയ വിഗ്രഹം കൊണ്ട് എന്ത് പ്രയോജനം ശില്പിതീർത്ത ലോഹബിംബവും വ്യാജോപദേഷ്ടാവും അല്ലേ അത് മൂകവിഗ്രഹങ്ങൾ ഉണ്ടാക്കുമ്പോൾ ശില്പി സ്വന്തം കരവിരുതിലാണ് ആശ്രയിക്കുന്നത് തടിക്കഷ്ണത്തോട് ഉണരുക എന്നും മൂകമായ കല്ലിനോട് എഴുന്നേൽക്കുക എന്നും പറയുന്നവന് ഹ കഷ്ടം അതിന് വെളിപാട് നൽകുന്നവൻ അതിന് വെളിപാട് നൽകുവാൻ കഴിയുമോ സ്വർണവും വെള്ളിയും കൊണ്ട് പൊതിയപ്പെട്ടിരിക്കുന്നുവെങ്കിലും അതിനുള്ളിൽ ജീവശ്വാസം ഇല്ല എന്നാൽ ഭർത്താവ് തൻ്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട് ഭൂമി മുഴുവൻ അവിടുത്തെ മുൻപിൽ മൗനം ഭജിക്കട്ടെ ഭർത്താവിൻ്റെ വചനം